ഹായ്, എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി കഴിഞ്ഞാൽ പല ആളുകളും അതിലൂടെ രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. പക്ഷേ വൈറലായിട്ട് വരുമാനം മുട്ടിയ ഒരാളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. മുംബൈയിലുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അദ്ദേഹം. മുംബൈ US കോൺസുലേറ്റിന്റെ മുൻപിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഈ US കോൺസുലേറ്റിൽ വരുന്ന ആളുകൾക്ക് അവരുടെ ലഗേജുകളൊക്കെ വെക്കാൻ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. കോൺസുലേറ്റിനുള്ളിലേക്ക് ഇവരുടെ ലഗേജുകളോ ബാഗുകളോ ഒന്നും അനുവദിച്ചു ഇരുന്നില്ല കൊണ്ടുപോകാൻ. ആ സിറ്റുവേഷനിലാണ് ഇദ്ദേഹത്തിനൊരു ബുദ്ധി തോന്നുന്നത്, ഇദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷ തന്നെ എന്തുകൊണ്ട് ലോക്കറാക്കി മാറ്റിക്കൂടാന്ന്. അങ്ങനെ US കോൺസുലേറ്റിലേക്ക് വരുന്ന ആളുകളുടെ ലഗേജ് സൂക്ഷിക്കുന്ന ഒരു ലോക്കറാക്കി മാറ്റി ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷ. ഒരു ദിവസം ഒരു ലഗേജ് സൂക്ഷിക്കുന്നതിന് ഇദ്ദേഹം ഒരാളുടെ കയ്യിൽ നിന്ന് 1000 രൂപയാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ പ്രതിമാസം ഇദ്ദേഹത്തിന് 5 ലക്ഷം രൂപ മുതൽ 8 ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ വാർത്തകളിലൂടെ ആ വൈറലായ വീഡിയോയിലൂടെയൊക്കെ അറിഞ്ഞത്. ഈ വൈറലായ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ US കോൺസുലേറ്റിൽ വന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ലഗേജ് വെക്കാൻ സ്ഥലമില്ലാതെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ഞാൻ ഇങ്ങനെ ഒരു ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്, അതിലൂടെ എനിക്ക് ഇത്രയധികം വരുമാനമുണ്ട് എന്നൊക്കെ ഇദ്ദേഹത്തോട് സംസാരിക്കുന്നു. ഇദ്ദേഹം ആ ഫെസിലിറ്റി യൂസ് ചെയ്യുന്നു. അങ്ങനെ ഇദ്ദേഹം ആ ഫെസിലിറ്റി യൂസ് ചെയ്തെന്ന് മാത്രമല്ല, ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ അദ്ദേഹം പുറത്തുവിട്ടു. ഇങ്ങനെ മുംബൈ US കോൺസുലേറ്റിന്റെ മുൻപിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ തന്റെ ഓട്ടോറിക്ഷ ലോക്കർ ഫെസിലിറ്റി ആക്കി മാറ്റിയിട്ട് പ്രതിമാസം ഇത്ര ലക്ഷം രൂപ സമ്പാദിക്കുന്നു എന്ന തരത്തിൽ ഇദ്ദേഹം വീഡിയോ ചെയ്യുകയും ചെയ്തു. ഈ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. അതോടുകൂടിയിട്ട് സാധാരണക്കാരനായിട്ടുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ തന്റെ ബുദ്ധി ഉപയോഗിച്ച് ഇത്രയൊക്കെ സമ്പാദിക്കുന്നുണ്ടല്ലോ എന്ന തരത്തിൽ ആളുകൾ സംസാരിച്ചു. അപ്പോഴാണ് മുംബൈ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇങ്ങനെ കോൺസുലേറ്റിന്റെ മുൻപിൽ അനധികൃതമായിട്ട് ലോക്കർ ഫെസിലിറ്റി ഒന്നും ചെയ്തു കൊടുക്കാൻ പാടില്ല, അത് ഓട്ടോറിക്ഷയ്ക്ക് അതിനുള്ള പെർമിഷൻ ഇല്ല, ഓട്ടോറിക്ഷയ്ക്ക് ഓട്ടോ ഓടാനുള്ള ലൈസൻസ് മാത്രമേ ഉള്ളൂ, ലോക്കർ ഫെസിലിറ്റി ചെയ്യാനുള്ള ലൈസൻസ് ഒന്നുമില്ല. അത് മാത്രമല്ല, ഈ US consulate പോലുള്ള ഇതിന്റെയൊക്കെ മുൻപിൽ ഓട്ടോറിക്ഷ അങ്ങനെ അനധികൃതമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ ഓട്ടോ ഓടുന്ന പിന്നെ ഓട്ടോറിക്ഷകൾക്ക് മാത്രമേ പാർക്കിംഗ് ഫെസിലിറ്റി ഉള്ളൂ, അല്ലാതെ അവിടെ നിർത്തിയിടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിന് മുൻപിൽ നിന്ന് ഇയാളുടെയും ഇയാളെ പോലെ ഇയാളെ കണ്ടിട്ട് വേറെയും കുറേ ആളുകൾ ഇങ്ങനെ തുടങ്ങിയിരുന്നു, ഇങ്ങനെ ലോക്കർ ഫെസിലിറ്റി കൊടുക്കുന്ന ഓട്ടോറിക്ഷകൾ തുടങ്ങിയത്. അവരെയൊക്കെ എത്രയും പെട്ടെന്ന് അവിടുന്ന് ഒഴിപ്പിക്കുകയും ഇനി മേലാൽ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്ത് ലോക്കർ ഫെസിലിറ്റി കൊടുക്കാൻ പാടില്ല എന്ന് കർശനമായി നിർദ്ദേശിച്ചു അവരെ അവിടുന്ന് ഒഴിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കല്ലേ. ഏതോ ഒരു കഷ്ടകാല നിമിഷത്തിലാണ് ആ വീഡിയോ എടുത്ത മനുഷ്യൻ അവിടെ വരുന്നതും ഇദ്ദേഹത്തിന്റെ ഓട്ടോ ലോക്കർ സംവിധാനം ഉപയോഗിക്കുന്നതും അല്ലേ. അതോടുകൂടിയിട്ട് അയാളുടെ കഷ്ടകാലം തുടങ്ങി. അതുവരെ ഒരു കുഴപ്പമില്ലാതെ മാസം ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ച് അങ്ങനെ സുഖമായി ജീവിച്ചു പോരുമായിരുന്നു ആ മനുഷ്യൻ. അപ്പോഴാണ് ഇങ്ങനൊരു വൈറൽ വീഡിയോ വരുന്നതും അതോടുകൂടി അദ്ദേഹത്തിന്റെ വരുമാനം മുട്ടുന്നതും. പല ആളുകളും വൈറലായി രക്ഷപ്പെട്ടു. പക്ഷേ ഇദ്ദേഹം വൈറലായതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ കഷ്ടത്തിലായി.